ഒരു പള്ളിപ്പെരുന്നാളുടെ സമയത്ത് ഒരു ടൗൺ മുഴുവൻ അവധി പ്രഖ്യാപിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെയാണ്, സെൻറ്റ് തോമസ് ചർച്ച് കോതമംഗലം, അല്ലെങ്കിൽ കോതമംഗലംകാർ സ്വന്തം മാർ തോമസ് ചെറിയ പള്ളി. ഇനി അങ്ങോട്ട് കുറച്ച് നേരത്തേക്ക് നമ്മുടെ ഹിസ്റ്ററി ക്ലാസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ കോതമംഗലത്ത് ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു പെരുന്നാളാണിത്, കന്നി 20. വിശുദ്ധ മാർ ബസേലിയസ് ബാവയുടെ 339-ാം ഓർമ്മ പെരുന്നാളാണ് ഇന്ന് ഇവിടെ ഈ വർഷം ആഘോഷിക്കപ്പെടുന്നത്. കോതമംഗലത്തെ ആദ്യ പള്ളിയായിട്ടാണ് നമ്മുടെ ഈ ചെറിയ പള്ളി കണക്കാക്കുന്നത് കേട്ടോ. AD 4-ാം നൂറ്റാണ്ടിൽ പറവൂര്, അങ്കമാലി എന്നിവിടങ്ങളിൽ നിന്നും കുടിയേറി താമസിച്ച കുറച്ച് ക്രിസ്ത്യൻ ഫാമിലീസാണ് നമ്മുടെ ഈ പള്ളി സ്ഥാപിച്ചത്. പണ്ട് ഒരു നായർ യുവാവാണ് യെൽദോ മാർ ബാവയെ ഈ പള്ളിയിലേക്ക് ആനയിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾക്ക് വിളക്ക് പിടിക്കാനും ഘോഷയാത്ര ആനയിക്കാനുമുള്ള പദവി ഇപ്പോഴും നൽകി വരുന്നു. നമ്മുടെ കോതമംഗലം ടൗണിൽ നിന്ന് ഏകദേശം 650 മീറ്റർ മാറിയാണ് നമ്മുടെ ചെറിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ചെറിയ പള്ളിയുടെ തൊട്ട് ഓപ്പോസിറ്റ് കാണുന്നതാണ് മാർത്താ മറിയം വലിയ പള്ളി. ചെറിയ പള്ളിയിൽ വരുന്ന വിശ്വാസികൾ വലിയ പള്ളി സന്ദർശിക്കാതെ മടങ്ങില്ല. ഒക്ടോബർ 2-3 നമ്മുടെ ചെറിയ പള്ളിയിലെ പെരുന്നാൾ കന്നി 20 നടന്നു വരുന്നത്. സെപ്റ്റംബർ 25-ന് കൊടിയേറി 10 ദിവസത്തെ നീണ്ട പരിപാടികളായിരിക്കും പിന്നീട് അങ്ങോട്ടുണ്ടാവുക. നാനാ നാടുകളിൽ നിന്നും ഭക്തർ നേർച്ചയായി നടന്നു വരാറാണ് പതിവ്. അങ്ങനെ വരുന്ന വിശ്വാസികൾക്ക് വേണ്ടി വഴിയോരങ്ങളിൽ വെള്ളവും മറ്റ് റിഫ്രഷിംഗ് ഡ്രിങ്ക്സും ഒക്കെ സ്ഥാപിച്ച് വിശ്വാസികളുടെ ഹിതത്തെ മാനിച്ചുകൊണ്ട് മാതൃകാപരമായ രീതിയിലാണ് പള്ളി കമ്മിറ്റിയും പെരുന്നാളിന് തയ്യാറെടുക്കുന്നത്. ഒക്ടോബർ മാസം കോതമംഗലം സന്ദർശിക്കുന്നവരാണെങ്കിൽ മസ്റ്റ് കാണേണ്ട കാഴ്ച തന്നെയാണ് നമ്മുടെ കന്നി 20 പെരുന്നാൾ. കോതമംഗലത്തെ മാർഗദീപവും അവിടുത്തെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം ഈ പള്ളി തന്നെയാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. വിശ്വാസത്തിൻ്റെ രീതിയിൽ മാത്രമല്ല, കന്നി 20 പെരുന്നാൾ കോതമംഗലംകാർക്ക് ഒരാഘോഷം തന്നെയാണ്. കുടുംബവും ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാവരും ഒത്തുകൂടി മാർ ബസേലിയസ് ബാവയുടെ തിരുസന്നിധിയിൽ വന്ന് 2 ദിവസത്തെ പെരുന്നാൾ കൂടി സന്തോഷമായി മടങ്ങുന്നു. 50-ലധികം കുട്ടികളെ ഒറ്റ ദിവസം തന്നെ ബാപ്റ്റിസം ചെയ്ത ചരിത്രം നമ്മുടെ ഈ പള്ളിക്കുണ്ട് കേട്ടോ. കന്നി 20-ൻ്റെ സമയത്ത് ചെറിയ പള്ളിയുടെ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കടകളാണ്. 10ഉം 50ഉം കടകൾ വരി വരിയായി ആ ഭാഗത്ത് കാണപ്പെടുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ രീതിയിൽ സന്തോഷിക്കാൻ പാകത്തിന് ആകാശ ഊഞ്ഞാൽ ഉൾപ്പെടെയുള്ള നിരവധി അനവധി റൈഡുകൾ അവിടെയുണ്ട്. അതുപോലെ ഒക്ടോബർ 2, 3 ദിവസങ്ങളിൽ നിങ്ങൾ കോതമംഗലം വിസിറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ എന്തായാലും നമ്മുടെ പള്ളിപ്പെരുന്നാളൊന്ന് കൂട്ടിയിട്ട് പോകാം കേട്ടോ. പാർക്കിംഗ് സൗകര്യത്തിനും മറ്റ് ഫാമിലിയായിട്ട് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. വൈകുന്നേരം ഒരു 5 മണി മുതൽ പിന്നെ അങ്ങോട്ട് കോതമംഗലം ടൗൺ ഫുൾ ബ്ലോക്ക് ആയിരിക്കും കേട്ടോ. ഒന്നിലധികം എൻട്രൻസുകളും അതുപോലെ അതിലധികം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും പള്ളിയുടെ ഉള്ളിൽ തന്നെയുണ്ട്. കോഴിപ്പള്ളി എൻട്രൻസ് വഴിയാണ് പോകുന്നതെങ്കിൽ കേരള ബ്ലൈൻഡ് ഫെഡറേഷൻ എന്ന് പറഞ്ഞ സ്റ്റാൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള നിലം തുടയ്ക്കുന്ന, പാത്രം കഴുകുന്ന, അതുപോലെ ലോഷൻസൊക്കെ അവരവിടെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. സാധിക്കുമെങ്കിൽ അവരുടെ സംരംഭത്തെ വിജയിപ്പിച്ചുകൊണ്ട് നമുക്ക് അവരെ സഹായിക്കാൻ കഴിയും. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഗൈസ്. Okay, bye.